ദുബായിൽ രണ്ട് പുതിയ റൂട്ടുകളിൽ RTA bus service പ്രഖ്യാപിച്ചു. ദുബായ് ഹിൽസിൽ നിന്നും ഡമാക് ഹിൽസിൽ നിന്നുമാണ് പുതിയ ബസ് റൂട്ടുകൾ.
DH1, DH2 എന്നീ റൂട്ടുകളിലാണ് RTA പുതിയ ബസ് സർവീസ് പ്രഖ്യാപിച്ചത്. DH1 ദുബൈ ഹിൽസിൽ നിന്ന് ഇക്വിറ്റി മെട്രോ സ്റ്റേഷനിലേക്കുള്ള ഷട്ടിൽ ബസ് സർവീസാണ്. ഓരോ മണിക്കൂറിലും ബസ്സുണ്ടാകും. ആദ്യ ബസ് രാവിലെ 7:09-ന് പുറപ്പെടും. പ്രവൃത്തി ദിവസങ്ങളിൽ രാത്രി 10:09-നായിരിക്കും അവസാന ബസ്. എന്നാൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അവസാന ബസ് രാത്രി 12:09-നായിരിക്കുമെന്ന് RTA അറിയിച്ചു. DH2 service ഡമാക് ഹിൽസിൽ നിന്ന് സ്റ്റുഡിയോ സിറ്റിയിലേക്കാണ്. ഓരോ 2 മണിക്കൂറിലും ഈ റൂട്ടിൽ ബസ് ഉണ്ടാകും. ആദ്യ ബസ് പുലർച്ചെ 5:47-ന് പുറപ്പെടും. ദിവസവും രാത്രി 9:32-നാണ് ഈ റൂട്ടിലെ അവസാന ബസ്. 5 ദിർഹമാണ് ടിക്കറ്റ് നിരക്കെന്നും RTA അറിയിച്ചു. Media one, Dubai.